എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും വന്നു. ഉച്ചയ്ക്ക് ലഞ്ചാണേ. മൂന്ന് മൂന്ന് ആറും രണ്ട് എട്ട് വലിയവർ. പിന്നെ സിംബാകത്തുണ്ട്. ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ കാണിക്കാമേ. വേണ്ട കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് ഞാൻ പ്രത്യേകം കൊടുത്തിരിക്കുകയാണേ. ഇനി അവന്മാരങ്ങ് വരും, അപ്പോൾ അവരെയും കാണിക്കാം. നോക്കിക്കേ എന്ത് രസമാണെന്ന് നോക്കി അവർ കഴിക്കുന്നതാണ്. ഇപ്പം മഞ്ഞക്കൊച്ചുപെണ്ണും കറുമ്പനും ഇപ്പം ഇങ്ങ് വരും. സ്പെഷ്യൽ ഫുഡിൽ നിന്ന് അവരിങ്ങോട്ട് വരും. ഇവരെ കണ്ട തത്ത കുതിര ഒരു പ്ലേറ്റിൽ, ജൂണും കൊച്ചും സുഹയും ഒരു പ്ലേറ്റിൽ, വാവ ഒരു പ്ലേറ്റിൽ, കൊച്ചുപെണ്ണ് സ്നോ വൈറ്റും സ്നോ ഗേളും മിക്കി ഒരു ഒരു പ്ലേറ്റിൽ. ഇതാ അതിൻ്റെ ഇടയിൽ ദാണ്ട് നമ്മളെ കുഞ്ഞ് കറുമ്പൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എത്രയായി? മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് പേരായില്ലേ. കൊച്ചുപെണ്ണ് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അവളിപ്പം വരും. മറ്റേ സിംബയെ ഇതിൻ്റെ കൂടെ കാണിക്കാൻ പറ്റൂല. എന്തെന്നാ സിംബ ഒറ്റയ്ക്കാണ് കഴിക്കുന്നത്. അപ്പം അവനടി അവൻ വഴക്കാളിയൊന്നുമല്ല, പക്ഷെ അവൻ ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അവൻ അവിടെ ഇരിക്കുകയാണ്. വീട്ടിനകത്ത് കൊടുത്ത് ഞാൻ അവന്. ഇവിടെ വന്നാലും അവൻ മുറിവൊക്കെ ചെയ്യും. ഞാൻ എന്തായാലും മഞ്ഞക്കിളി കുഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെയും കൂടി എടുത്ത് കണ്ട് അവിടെ കൊണ്ടുവരാം. അപ്പം എല്ലാവരും ഇവിടെ കണ്ട കുഞ്ഞിപ്പെണ്ണും വന്ന്. അപ്പം എല്ലാവരും ആയില്ലേ? ഇവിടെ പത്ത് പേരില്ലേ? നമ്മുടെ സിംബാകത്തുണ്ട്. അങ്ങനെ പതിനൊന്ന് പേര്. നല്ല രസമില്ലേ കാണാൻ? എന്ത് സന്തോഷമാണിത് കാണാനെന്നോ. വാവ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു. പക്ഷെ വാവ എല്ലാവർക്കും കൊടുക്കും, കുതിരയും എല്ലാവർക്കും കൊടുക്കും. സിംബ കൊടുക്കാത്തവനാണ്, അതുകൊണ്ട് അവനകത്ത്. ആ ജൂണിന് മതിയായോ? ജൂണിന് മതിയായോടി? മതിയായോടാ? ജൂൺ പോവാണോ? ഓ ഏകദേശമൊക്കെ ഇങ്ങനെ തിന്ന് തിന്ന് തീരാറായി. തത്ത കണ്ടോ, നാല് പേരും കൂടെ ഒരുമിച്ച്. കുഞ്ഞിപ്പെണ്ണിന് വല്ല മീൻ മാത്രം കൊടുത്തപ്പം അവർക്ക് സന്തോഷമാണ്. അടുത്തതാണ്ട് സുഖ പോകുന്നു, വാവയും പോയി. വാവയും സുഖയും ഒക്കെ തന്നെ രണ്ടാം ട്രിപ്പ് കഴിക്കാൻ വരും. കൊച്ച് കണ്ട അവിടെ ഇരുന്ന് കഴിക്കുന്ന വാവയെ പോലത്തെ. അവൻ വല്ലപ്പോഴുമാണ് വരുന്നത്. രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലേ അവൻ വരും. അവൻ എവിടെയൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് കുറേ ഫ്രണ്ട്സ് ഉണ്ടെന്ന് അവൻ അവരുടെ കൂടെയൊക്കെ അവൻ മതിച്ച് നടന്നിട്ട് പതുക്കെ വരുന്നത്. സ്നോ ഗേളും പോയി. ഇനിയിപ്പോൾ ഉള്ളതാരൊക്കെയാണ്? കൊച്ചുപെണ്ണ് വന്നെങ്കിലും മഞ്ഞപ്പെണ്ണ് വന്നെങ്കിലും കഴിക്കുന്നില്ല. അവളവിടെ എല്ലാം ഒക്കെ നോക്കുന്നു, വെരിഫിക്കേഷൻ. തത്തമ്മയും അടുത്ത് കൊച്ചിറക്കാൻ കറുമ്പനും ഏറ്റവും മൂത്ത മോനും അമ്മയും ഏറ്റവും ഇളയ മോനും കൂടെയാണ് ഒരുമിച്ചിരിക്കുന്നത്. അതൊരു നല്ല രസമല്ലേ? ഏറ്റവും മൂത്ത മോനാണ് കുതിര, ഏറ്റവും ഇളയ മോനാണ് കറുമ്പൻ, തത്ത. പിന്നെ ദാണ്ടെ ഇപ്പം കൊച്ചു പെണ്ണും വന്ന് കഴിക്കാൻ. കൊച്ചു പെണ്ണ് കഴിക്കാൻ തുടങ്ങിയണ്ട. കൊച്ചു പെണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ മഞ്ഞപ്പെണ്ണിനെയാണ് കേട്ടോ. കണ്ട ജൂൺ പോയിട്ട് വീണ്ടും വന്ന്. ആയ് വായൊക്കെ കണ്ട നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഓ മിക്കിയുടെ കഴിപ്പ് കണ്ട ഒറ്റയ്ക്ക്. തത്തമ്മ നോക്കുകയാണ് എല്ലാവരെയും.
അങ്ങനെ.